പ്രൈവറ്റ് ബസ്സുകളിൽ കേരളത്തിന്റെ ഗതാഗത സെക്രട്ടറി, ട്രാൻസ്പോർട്ട് കമ്മീഷണർ, ഗതാഗത കമ്മീഷണർ പ്രത്യേകമായ ഉത്തരവിറക്കിയിട്ടുണ്ട്. ഡ്രൈവിംഗ് നടത്തുന്ന കണ്ടക്ടർ, ഡ്രൈവർ, ക്ലീനർ ഈ മൂന്ന് പോസ്റ്റിലും ജോലി ചെയ്യുന്ന ആളുകൾ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വർഷത്തിലൊരിക്കൽ വാങ്ങിയിരിക്കണം. ഇപ്പോൾ ക്ലിയറൻസ് വാങ്ങിയവർ മാത്രമേ ഇനി വണ്ടി ഓടിക്കാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷം നടപടിയെടുക്കും. കാരണം നമ്മൾ കാണുന്ന കാഴ്ച, കുട്ടികളെ ബസ് ജീവനക്കാർ തല്ലുന്നു, ബസ് ജീവനക്കാരും കുട്ടികളും തമ്മിൽ വഴക്കുണ്ടാകുന്നു, അതുപോലെ ബസ് ജീവനക്കാരും ബസ് ജീവനക്കാരും തമ്മിൽ വഴക്കുണ്ടാകുന്നു. സ്ത്രീകളുടെയും ബസ്സിൽ യാത്ര ചെയ്യുന്ന സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടെയും മറ്റെല്ലാവരുടെയും എല്ലാ യാത്രക്കാരുടെയും സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിന്, കൃത്യത ഉറപ്പുവരുത്തുന്നതിനും അവരുടെ സുഖകരവും സുരക്ഷിതമായ യാത്ര ഉറപ്പുവരുത്തുന്നതിനും ക്യാമറ അത്യന്താപേക്ഷിതമാണെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവാണ്. ക്യാമറ പിടിപ്പിക്കണം. ലൈസൻസ് ഉള്ള ഡ്രൈവർ, ലൈസൻസ് ഉള്ള കണ്ടക്ടർ, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഉള്ള ഡ്രൈവർ, കണ്ടക്ടർ, ക്ലീനർ, ഈ മൂന്ന് കാര്യങ്ങളും കൃത്യമായി പാലിക്കാത്ത വാഹനങ്ങളുടെ പെർമിറ്റ് റദ്ദാക്കാനാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണറെയും സർക്കാരിന്റെയും തീരുമാനം. കർശനമായി ഇത് പാലിക്കേണ്ടതാണ്. ഇത് പൊതുജനത്തിന്റെ സുരക്ഷിതത്വത്തിന് വേണ്ടിയാണിത് പറയുന്നത്. ഗുണ്ടകളെ വെച്ചുകൊണ്ട് നമ്മളൊരു വ്യവസായം നടത്താൻ പാടില്ല. ബസ് വ്യവസായം നല്ല നിലയിൽ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ, പ്രൈവറ്റ് ബസ് വ്യവസായം നല്ല നിലയിൽ പോകണമെന്നുണ്ടെങ്കിൽ ജീവനക്കാരുടെ നല്ല പെരുമാറ്റവും അച്ചടക്കവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തി തന്നെ ആകണം. KSRTC അതിന്റെ വിജയത്തിലേക്ക് നീങ്ങുന്നതിന്റെ രഹസ്യം സുരക്ഷിതത്വം, ജീവനക്കാരുടെ നല്ല പെരുമാറ്റം, അതുപോലെ കൃത്യതയോടെയുള്ള യാത്ര, സമയം പാലിക്കൽ, ഇതെല്ലാമാണ് KSRTCയുടെ സുരക്ഷിതത്വമൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതാണ് KSRTCയുടെ വളർച്ചയുടെ ഏറ്റവും വലിയ ഒരു മാറ്റം എന്ന് പറയുന്നത്. ആ മാറ്റം എല്ലാവരും ഉൾക്കൊള്ളുക. പ്രൈവറ്റ് ബസ്സുകളും അച്ചടക്കം പാലിക്കണം. വേഗതയുടെ കാര്യത്തിൽ, സ്പീഡിന്റെ കാര്യത്തിൽ നിയമലംഘനങ്ങൾ അനുവദിക്കില്ല. വളരെ കർശനമാണ്. ജീവനക്കാരെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വാങ്ങിയിരിക്കണം. ഒരു വർഷത്തിൽ ഒരിക്കൽ വാങ്ങിയാൽ മതി, എപ്പോഴും വാങ്ങേണ്ടതില്ല. ഇപ്പോൾ വാങ്ങിയാൽ അടുത്തൊരു വർഷം ആകുമ്പോഴത്തേക്കും വാങ്ങിയാൽ മതി. വേറെ കേസുകളും കാര്യങ്ങളില്ല. മെയിനായിട്ട് ഞങ്ങൾ പറയുന്നത് ക്രിമിനൽ കേസുകൾ, സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഉപദ്രവിച്ച കേസുകൾ, കൊലക്കേസുകൾ, വെട്ട്, കുത്ത്, അങ്ങനെയുള്ള കേസുകളാണ് ഉദ്ദേശിക്കുന്നത്. അല്ല സാധാരണ വീട്ടിലെ വഴക്കുകളും അയൽവക്കത്തുകാരുമായിട്ടുള്ള പിണക്കമൊന്നും അത്തരം കേസുകളല്ല, സിവിൽ കേസുകളല്ല ഉദ്ദേശിക്കുന്നത്. പ്രധാനപ്പെട്ട ക്രിമിനൽ കേസുകളിൽ പെടാൻ പാടില്ല. ആ ഒരു മയക്കുമരുന്ന് കേസ്, മദ്യം, ഇത്തരം കാര്യങ്ങളുള്ള ബന്ധപ്പെട്ട കേസുകൾ, ഇതാണ് കൃത്യമായി. മദ്യപിച്ച് ഒരു ദിവസം വണ്ടി ഓടിച്ചു, ആ കുറ്റമൊന്നുമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതൊക്കെ ഫൈൻ അടിച്ചു പോയി എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ വ്യാജ മദ്യത്തിന്റെ വിപണനം, ലഹരി മരുന്നുകളുടെ കച്ചവടം, ലഹരി മരുന്നുകളുടെ ഉപയോഗം, ഇവയൊന്നും അനുവദനീയമല്ല. അപ്പം അതുകൊണ്ടാണ് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണം എന്ന് പറയുന്നത്. ഇത് പൊതുജനങ്ങളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ്. സർക്കാരിന് ഇതുകൊണ്ട് യാതൊരു ലാഭവുമില്ല. പക്ഷേ പൊതുജനങ്ങളുടെ സുരക്ഷിതത്വം സർക്കാരിന്റെ ചുമതലയാണ് എന്നുള്ളതുകൊണ്ടാണ് ഈ നടപടി വളരെ കൃത്യമായി പാലിക്കണം. എല്ലാ ഉടമകളോടും ഞാൻ പറയുന്നു, തൊഴിലാളികളെയാണ് ആവശ്യം, ഗുണ്ടകളെയല്ല. ബസ്സിൽ ജീവനക്കാരെയാണ് ആവശ്യം. ബസ് ഓടിക്കാനും ബസ് കൊണ്ടു നടക്കാനും കഴിയുന്ന മാന്യതയുള്ള ജീവനക്കാരെയാണ് ആവശ്യം. അല്ലാതെ രണ്ട് ബസ്സുകൾ തമ്മിൽ മത്സരിച്ചോടുമ്പോൾ മറ്റൊരു ബസ്സുമായിട്ടോ അല്ലെങ്കിൽ നാട്ടുകാരുമായിട്ടോ കുഞ്ഞുങ്ങളുമായിട്ടോ യുദ്ധം ചെയ്യുന്ന ഗുണ്ടകളെയല്ല നമ്മുടെ വാഹനങ്ങളിൽ ഉപയോഗിക്കേണ്ടത്. അവരെയല്ല നമ്മൾ തൊഴിൽ നൽകി സഹായിക്കേണ്ടത്. അത് ഈ ബസ് ഓടിക്കുന്നത് ഒരു സൈഡ് ബിസിനസ്സും ഗുണ്ടായിസം മെയിൻ ബിസിനസ്സുമായിട്ട് വെച്ച് നടത്തുന്ന ഒരുപാട് പേരെ ബസ്സുകളിൽ കാണാറുണ്ട്. നമ്മൾ കാണുന്ന ഒരു കാഴ്ചയായിരുന്നു എറണാകുളം നഗരത്തിൽ പല സ്ഥലത്തും ഒരു വഴക്കോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഉടൻ വണ്ടിയുടെ ജാക്കി ലിവറും എടുത്തുകൊണ്ട് അടിക്കാനിറങ്ങുന്ന ഗുണ്ടകളെയാണ് കാണുന്നത്. അതൊരു കാരണവശാലും ഞങ്ങൾ അത് അനുവദിക്കില്ല. അത്തരം ആളുകളെ ഇനി ബസ്സുകളിൽ അനുവദിക്കില്ല. ജനങ്ങളുടെ സുരക്ഷിതത്വം വളരെ വളരെ പ്രധാനമാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി പാലിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.